പരിശുദ്ധ അമ്മ നസ്രസിലെ യാത്രക്കാരിയായിരുന്നു. സുവിശേഷത്തിന്റെ തുടക്കത്തിൽ എലിസബത്തിന്റെ വീട്ടിലേക്ക് ഒരു മനോഹരമായ യാത്ര അമ്മ നടത്തുന്നില്ലേ? പിന്നീട് അമ്മ നടത്തുന്ന യാത്രകൾ അത്ര സുഖകരമായ യാത്രകളായിരുന്നില്ല. മറിച്ച് വേദനകളും ദുഃഖങ്ങളുമാണ് അമ്മയ്ക്ക് സമ്മാനിച്ചത്. ബെത്ലഹേമിലേക്കും പിന്നീട് ഈജിപ്തിലേക്കും അമ്മ യാത്ര ചെയ്തത് സാഹസികതയും അതിനപ്പുറം വെല്ലുവിളികളും നിറഞ്ഞതായിരുന്നു. അവസാനമായ യാത്ര കാൽവരിയുടെ കുരിശിന്റെ കീഴിൽ അവസാനിക്കുമ്പോൾ അമ്മയുടെ മനസ്സും ശരീരവും പാകപ്പെട്ടിരിക്കണം. അമ്മയുടെ യാത്രകളിലെല്ലാം ഈശോയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നപ്പോൾ വേദനകളും ദുഃഖങ്ങളും നൽകിയ ആ യാത്രകളെ അമ്മ സന്തോഷത്തിന്റെ അത്ഭുതത്തിന്റെ വഴികളായി മാറ്റി എന്നുള്ളതാണ് കാൽവരിയിലേക്കുള്ള യാത്രയിലും നമ്മൾ ധ്യാനിക്കേണ്ടത്. കാൽവരിയിലേക്കുള്ള യാത്രയിലും നമ്മൾ ധ്യാനിക്കേണ്ടതും ഓർക്കേണ്ടതുമായ ഒരു മുഖം പരിശുദ്ധ അമ്മയുടെയാണ്. അമ്മ യാത്ര ചെയ്ത വഴികളിലൂടെ ഇന്ന് നമുക്ക് യാത്ര ചെയ്യാം. അങ്ങനെ നമ്മുടെ യാത്രകൾ ഈശോയിലേക്ക് എത്തിച്ചേരട്ടെ.
Mary is chosen.
എന്താ ചെയ്യണേ മകൾ? ബൈബിള് വായിക്കണോ?
ആ, അതെ അമ്മ. മറിയത്തെ കുറിച്ച് എത്ര പ്രാവശ്യം ബൈബിള് എഴുതിയിരിക്കുന്നുണ്ടെന്ന് നോക്കാം.
ആ, ഇതേ ബൈബിൾ സ്റ്റോറീസ് അല്ലേ? ഇതിൽ പരിശുദ്ധ അമ്മയെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാവില്ല. നമുക്ക് സമ്പൂർണ്ണ ബൈബിൾ എടുത്തിട്ട് വരാം. അമ്മ എടുത്തിട്ട് വരാം, അതിലെല്ലാം ഉണ്ട്. ഇതാ ബൈബിള്. നമുക്ക് ഇന്ന് പരിശുദ്ധ അമ്മയുടെ യാത്രകൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കാം. നിങ്ങൾ ഓരോരുത്തരും ബൈബിൾ വിളിച്ചോ, എന്നിട്ട് നിങ്ങൾക്ക് കിട്ടണത് എഴുതി വെക്കണം. അവസാനം നമുക്കെല്ലാം കൂടെ പറയാം. ഓക്കെ?
ഓക്കെ അമ്മ, ഇത് നല്ലൊരു ടാസ്കാ.
ആ, അപ്പൊ വേഗം കണ്ടുപിടിച്ചോ.
ആ അമ്മ കിട്ടി. പരിശുദ്ധ അമ്മയുടെ ആദ്യത്തെ യാത്ര വിശുദ്ധ ലൂക്കയുടെ സുവിശേഷത്തിലെ 1-ാം അധ്യായത്തില് അമ്മ എലിസബത്തിനെ കാണാൻ പോയതാണ്.
ആ, പരിശുദ്ധാത്മാവ് നിറഞ്ഞ പരിശുദ്ധ അമ്മ എലിസബത്തിനെ കണ്ടപ്പോ, എലിസബത്തിനെ അഭിവാദനം ചെയ്തപ്പോ എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായില്ലേ? നമ്മളും സ്ഥൈര്യലേപനത്തിലൂടെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചിട്ടുള്ളതല്ലേ? അപ്പൊ നമ്മൾ സ്കൂളിൽ പോകുമ്പോഴും കൂട്ടുകൂടുമ്പോഴും ഒക്കെ നമ്മുടെ കൂട്ടുകാരും പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടണം. അതുകൊണ്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താത്ത, പ്രോത്സാഹിപ്പിക്കുന്ന നല്ല വാക്കുകൾ നമ്മൾ എപ്പോഴും സംസാരിക്കണം.
അമ്മയുടെ രണ്ടാമത്തെ യാത്ര എനിക്കറിയാം. അമ്മ ബത്ലഹേമിലേക്ക് പോണ യാത്ര
ആ, അതന്നെ.
ലൂക്കാ സുവിശേഷം 2-ാം അധ്യായത്തിൽ നമ്മളിങ്ങനെ വായിക്കണില്ലേ?
ആ, എന്താ വായിക്കണേ? ജിയാനൊന്ന് വായിച്ചേ.
ജോസഫ് ദാവീദിന്റെ കുടുംബത്തിലും വംശത്തിലും പെട്ടവനായിരുന്നതിനാൽ പേരെഴുതിക്കാനായി ഗലീലയിലെ പട്ടണമായ നസ്രത്തിൽ നിന്ന് യൂദയായിലെ ദാവീദിന്റെ പട്ടണമായ ബത്ലഹേമിലേക്ക് ഗർഭിണിയായ ഭാര്യ മറിയത്തോടു കൂടി പോയി.
ആ, അതാണ് പരിശുദ്ധ അമ്മയുടെ രണ്ടാമത്തെ യാത്ര. ഈശോയെയും സംവഹിച്ചുകൊണ്ടുള്ള യാത്രയാണത് അല്ലെ? നമ്മളും ഓരോ ദിവസവും വിശുദ്ധ കുർബാനയിൽ ഈശോയെ സ്വീകരിക്കണില്ലേ? അപ്പൊ നമ്മളും യാത്ര ചെയ്യുന്നത് ഈശോയെയും സംവഹിച്ചുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ ബോധ്യം ഉണ്ടാവണം, നമ്മുടെ ഉള്ളിൽ ഈശോ ഉണ്ട് എന്നുള്ള ഒരു ചിന്ത നമുക്ക് എപ്പോഴും ഉണ്ടാവണം. അങ്ങനെ നമ്മൾ അധ്യാപകരെ കാണുമ്പോ, കൂട്ടുകാരെ കാണുമ്പോ, അതുപോലെ നമ്മൾ അന്നത്തെ ദിവസം ആരൊക്കെ കാണുന്നോ അവരിലെല്ലാവരിലും വലിയ സ്നേഹവും ഐക്യവും ഒക്കെ ഉണ്ടാവാൻ ഇത് കാരണമാവും.
അമ്മ, പരിശുദ്ധ അമ്മയുടെ മൂന്നാമത്തെ യാത്ര ഞാൻ കണ്ടുപിടിച്ചു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായത്തിലാണത്. ഞാനൊന്ന് വായിച്ചോട്ടെ?
ആ, വായിക്കും.
അവർ പോയി കഴിഞ്ഞപ്പോൾ കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ജോസഫിനോട് പറഞ്ഞു, എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക.
ആ, കറക്റ്റായിട്ട് കണ്ടുപിടിച്ചുല്ലോ. ദൂതൻ പറഞ്ഞ വാക്ക് കേട്ട് ഔസേപ്പിതാവ് ശിശുവിനെയും അമ്മയെയും കൂട്ടി വേഗം തന്നെ ഈജിപ്തിലേക്ക് പലായനം ചെയ്തു. ഈ യാത്ര നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എന്താണെന്നറിയോ? നമ്മൾ ഈശോയെ എപ്പോഴും ഹൃദയത്തിൽ സൂക്ഷിക്കണമെന്നാണ്. നമ്മൾ ചെയ്യുന്ന തെറ്റുകളും കുറുമ്പുകളും പാപങ്ങളും ഒക്കെ കാരണം ഈശോ നമുക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചില കൂട്ടുകെട്ടുകളും അതുപോലെ ചില ആഘോഷങ്ങളും സിനിമകളും മൊബൈൽ ഗെയിമുകളും ഒക്കെ നമ്മുടെ ഉള്ളിലെ ഈശോ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് എന്ന് മാതാപിതാക്കൾ മുന്നറിയിപ്പ് തരുമ്പോൾ അതൊരിക്കലും അവഗണിക്കരുത് എന്നുള്ള സന്ദേശവും ഔസേപ്പിതാവും മാതാവും നമുക്ക് ഇതിലൂടെ തരുന്നുണ്ട്.
അമ്മയുടെ നാലാമത്തെ യാത്ര ലൂക്കാസ് സുവിശേഷത്തിലാണ്. ഈശോയിനെ ദേവാലയത്തിൽ കാഴ്ചവെക്കാൻ കൊണ്ടുപോയ യാത്രയാണത്.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 21 മുതൽ 40 വരെയുള്ള തിരുവചന ഭാഗത്താണ് അത് പറയുന്നത്. അതിലിങ്ങനെ ഒരു വചനമുണ്ട്, 23-ാമത്തെ വചനം കേട്ടാ. കടിഞ്ഞൂൽ പുത്രന്മാരൊക്കെയും കർത്താവിന്റെ പരിശുദ്ധൻ എന്ന് വിളിക്കപ്പെടണമെന്നും ഒരു ജോഡി ചെങ്ങാലികളെയോ 2 പ്രാവിൻ കുഞ്ഞുങ്ങളെയോ ബലിയർപ്പിക്കണമെന്നും കർത്താവിന്റെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ചാണ് അവർ അങ്ങനെ ചെയ്തത്. നോക്ക്, ഔസേപ്പിതാവും മാതാവും എങ്ങനെയാണ് ഓരോ നിയമങ്ങളും അനുസരിച്ചിരുന്നതെന്ന് മനസ്സിലായ? ഇത് നമ്മൾ പഠിപ്പിക്കുന്നത് എന്താണെന്നറിയോ? നമ്മൾ കർത്താവിന്റെ നിയമങ്ങളെല്ലാം, സഭയുടെ നിയമങ്ങളെല്ലാം കുറ്റമറ്റ വിധം അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്, അനുസരിക്കണം എന്ന് തന്നെയാണ് ഔസേപ്പിതാവും മാതാവും നമ്മളെ പഠിപ്പിക്കുന്നത്. അതുപോലെ ഇവരെന്താ ചെയ്തത്? ഈശോയെ ദൈവത്തിന് സമർപ്പിച്ചു ഇല്ലേ? ഇതുപോലെ നമ്മളും എല്ലാ കാര്യങ്ങളിലും നന്ദിയുള്ള ഹൃദയത്തോടെ ആയിരിക്കണം. നമ്മൾ ഓരോ വിശുദ്ധ ബലിക്കും ചെല്ലേണ്ടത് നന്ദിയുള്ള ഹൃദയത്തോടെയാണ്. കാരണം ഈ ജീവിതത്തില് നമുക്ക് ലഭിച്ചിരിക്കുന്നതൊക്കെ ദാനമാണ് അല്ലെ? ഒക്കെ ദൈവത്തിന്റെ ദാനമാണ്. അമ്മ, പപ്പ, സഹോദരങ്ങള്, കൂട്ടുകാര്, ജീവിത സൗകര്യങ്ങള്, കഴിവുകള്, ആരോഗ്യം, എല്ലാം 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 ദൈവത്തിന്റെ ദാനമാണ്. അപ്പൊ അതിനൊക്കെ എപ്പോഴും നന്ദി പറയാനും ദൈവത്തിന് അത് സമർപ്പിക്കാനും ഒക്കെയുള്ള ഒരു മനസ്സ് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. പരിശുദ്ധ അമ്മയുടെ അഞ്ചാമത്തെ യാത്ര ലൂക്കാസ് സുവിശേഷത്തിലാണ് ഉള്ളത്. അത് നിങ്ങൾ കണ്ടുപിടിക്കുക. ഞാൻ ഈ തെരേസേനെ ഒന്ന് കൊണ്ടുപോയി കെടുത്തിട്ട് വരാം.
ആ അമ്മ, എനിക്ക് കിട്ടി. വിശുദ്ധ ലൂക്കയുടെ സുവിശേഷം 2-ാം അധ്യായം 11-41 വരെയുള്ള തിരുവചനങ്ങളിലാണ്, 41 മുതലുള്ള തിരുവചനങ്ങളാണ് പറയുന്നത്.
41 മുതൽ.
ഈശോയെ കൂട്ടി 12-ാം വയസ്സില് ദേവാലയത്തിലേക്ക് പോകുന്നതാണ് യാത്ര.
അതാണ് അഞ്ചാമത്തെ യാത്ര അല്ലെ? ഈ യാത്ര പരിശുദ്ധ അമ്മയ്ക്ക് ഒത്തിരി വേദന ഉണ്ടാക്കിയ യാത്രയായിരുന്നു. കാരണം എന്താണ്? ഈശോനെ കാണാതായി. പിന്നെ 3 ദിവസത്തെ അന്വേഷണത്തിന് ശേഷമാണ് ദേവാലയത്തിൽ വെച്ച് ഈശോയെ കണ്ടെത്തിയത്. നമ്മുടെ ജീവിതത്തിലും ഈശോ നഷ്ടപ്പെട്ട അനുഭവങ്ങൾ ചിലപ്പോഴൊക്കെ നമ്മൾക്ക് ഉണ്ടാവാറുണ്ട്. ആ സമയത്ത് സങ്കടപ്പെട്ട് വിഷമിച്ച് നിരാശയിൽ കഴിയാതെ തിരിച്ചു നടക്കുക. ഈശോയെ നമ്മൾ കണ്ടുപിടിക്കും. ഈശോയെ കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കുറുമ്പ് ചെയ്ത് നമുക്ക് ഈശോ നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു ചിന്തയോടെ നമ്മൾ ഇരിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് പശ്ചാത്തപിച്ച് കുമ്പസാരിക്കുക. ആ കുമ്പസാരം കഴിയുമ്പോൾ ഈശോയെ നമുക്ക് ലഭിച്ച അവസ്ഥ നമുക്കുണ്ടാവും.
പരിശുദ്ധ അമ്മ കാനായിലെ കല്യാണ വീട്ടിലേക്ക് പോകുന്നതാണ് ആറാമത്തെ യാത്ര. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലാണത്.
യേശു തന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് കാനായിലെ കല്യാണ വീട്ടിൽ നടന്ന ആ അത്ഭുതം. അവിടെ ആ ഭാഗം രണ്ടാം അധ്യായത്തിലത്തെ ആ ഭാഗം അമ്മ വായിക്കാം. മൂന്നാം ദിവസം ഗലീലയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു. യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ യേശുവിന്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? എന്റെ സമയം ഇനിയും ആയിട്ടില്ല. അവന്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. പിന്നെ എന്താണ് അവിടെ ഉണ്ടാവുന്നത്? പിന്നെ ഉണ്ടാവുന്നത് ഈശോയുടെ ആദ്യത്തെ അത്ഭുതം അവിടെ പ്രവർത്തിക്കുകയാണ് അല്ലെ? വെള്ളം വീഞ്ഞായി മാറുന്ന ആ അത്ഭുതം. ആ സംഭവമാണ് പിന്നീട് ഉള്ള ആ ഭാഗങ്ങളിൽ പറയുന്നത്. ഈ ഭാഗത്ത് ഈ യാത്രയിലെ പരിശുദ്ധ അമ്മ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എന്താണെന്നറിയോ? നമ്മളെല്ലായ്പ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ഈശോയുടെ അടുത്ത് മാധ്യസ്ഥം പ്രാർത്ഥിക്കണമെന്നാണ്. നമ്മുടെ സ്കൂളിലെ കൂട്ടുകാരും ആരെങ്കിലുമൊക്കെ മക്കളുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ വന്ന് പറയുകയാണെങ്കിൽ അവർക്ക് വേണ്ടി ഈശോയുടെ അടുത്ത് നമ്മൾ പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ പള്ളിക്ക് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടിയൊക്കെ എപ്പോഴും ഈശോയുടെ അടുത്ത് നമ്മൾ മധ്യസ്ഥം പ്രാർത്ഥിക്കണമെന്നുള്ള സന്ദേശമാണ് ഈ ഭാഗം നമുക്ക് പറഞ്ഞു തരുന്നത്.
അമ്മ, വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായത്തില് യേശുവിന്റെ അമ്മയും സഹോദരരും എന്ന ഭാഗത്ത് പരിശുദ്ധ അമ്മ യേശുവിന് വേണ്ടി പുറത്ത് കാത്തു നിന്നു എന്ന് പറയുന്നുണ്ട്.
ഈശോ വചനം പ്രഘോഷിച്ചുകൊണ്ട് ഇങ്ങനെ ഓരോ സ്ഥലങ്ങള് ചുറ്റി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ ഒരു സ്ഥലത്ത് ഈശോ വചനം പ്രഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പരിശുദ്ധ അമ്മ ഈശോയെ കാണാനായിട്ട് അവിടെ ചെല്ലുന്നതും ഈശോയെ കാത്തു നിൽക്കുന്നതും. ഈ സംഭവത്തിലൂടെ പരിശുദ്ധ അമ്മ നമ്മുടെ അടുത്ത് പറയാണ്, നമ്മൾ എത്ര പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടില്ല, കിട്ടണില്ല എന്ന് നമുക്ക് തോന്നുമ്പോഴും, അതുപോലെ എന്തിനാ ഇത്രയും പ്രാർത്ഥിച്ചത്, ഈശോ ഒന്നും പറയണില്ലല്ലോ എന്നൊക്കെയുള്ള ഒരു വിചാരം നമുക്ക് ഉണ്ടാവുമ്പോഴും നമ്മൾ നമ്മുടെ പ്രതീക്ഷ കളയരുത്. നമ്മൾ ഈശോയെ കാത്തിരിക്കണം എന്നാണ് പരിശുദ്ധ അമ്മ നമ്മുടെ അടുത്ത് പറയണത്. ഇപ്പോ പരീക്ഷയ്ക്ക് മക്കൾ നന്നായി പഠിച്ചു, പരീക്ഷ എഴുതി, അപ്പൊ ഈശോയുടെ അടുത്ത് പ്രാർത്ഥിച്ചു, ഈശോയെ തെരേസ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അപ്പൊ പരീക്ഷയ്ക്ക് മക്കള് നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതി. എന്നിട്ട് മക്കൾ ഈശോയുടെ അടുത്ത് പ്രാർത്ഥിച്ചു, നല്ല മാർക്ക് തരണേ ഈശോയെ എന്നൊക്കെ പ്രാർത്ഥിച്ചു കേട്ടോ. പക്ഷേ റിസൾട്ട് വന്നപ്പോ മക്കള് പ്രതീക്ഷ അത്ര മാർക്ക് കിട്ടിയില്ല എന്ന് വിചാരിക്കും. അപ്പോ ഈശോയെ ഞങ്ങൾ ഇത്രയും പ്രാർത്ഥിച്ചതല്ലേ, ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യം ഉണ്ടായത്, പ്രാർത്ഥിച്ചതൊക്കെ വെറുതെ ആയി പോയില്ലോ എന്നൊന്നും നമ്മൾ വിചാരിക്കരുത്. കാരണം തമ്പുരാന് നമ്മളെ കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. അത് നമ്മുടെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്, നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണെന്ന്. അപ്പോ നമ്മൾ പിന്നെയും പ്രാർത്ഥിക്കണം, ഈശോയെ കാത്തിരിക്കണം.
അപ്പോ ഈശോയുടെ പദ്ധതി അനുസരിച്ച് നമുക്ക് നല്ല വിജയം ഇനിയും കിട്ടാൻ സാധ്യതയുണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഒരു പ്രാർത്ഥനകളും നമ്മുടെ വെറുതെ ആയി പോണില്ല എന്നാണ് പറയുന്നത്.
സുവിശേഷത്തിലെ അവസാനത്തെ യാത്ര ഈശോയുടെ കുരിശിൻ ചോട്ടിലേക്കുള്ള അമ്മയുടെ യാത്രയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലാണ് ഇത് പറയുന്നത്.
ഈ യാത്ര പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലെ ഏറ്റവും വേദനാജനകമായ യാത്രയാണ്. സ്വന്തം മകൻ, ലോകരക്ഷകൻ, കുരിശിലെ പീഡകൾ സഹിച്ച് മരിക്കുന്നത് അമ്മയ്ക്ക് കാണേണ്ടി വന്നു. എന്നാലും പരിശുദ്ധ അമ്മ നിരാശപ്പെട്ട് തളർന്നു പോയില്ല. കാരണം ദൈവം തന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ് എന്ന് അമ്മ വിശ്വസിച്ചു. ഈ മരണത്തിനപ്പുറത്തും ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയുമെന്ന് അമ്മയ്ക്കറിയായിരുന്നു. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും വലിയ സങ്കടങ്ങളും സഹനങ്ങളും ഒക്കെ നമുക്ക് ഉണ്ടാവുമ്പോൾ നമ്മൾ നിരാശപ്പെട്ട് തളർന്നു പോവരുത്. ഈ സഹനങ്ങൾക്കപ്പുറത്തും ദൈവത്തിനെ പ്രവർത്തിക്കാൻ കഴിയുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ആ കുരിശിന്റെ ചോട്ടിലെ നമ്മൾ പിടിച്ചു നിൽക്കണം. കുരിശിന് ശേഷം, കുരിശിലെ മരണത്തിന് ശേഷം എന്താണ് ഉണ്ടായത്?
ഉദ്ധാനം.
അതുപോലെ നമ്മുടെ സഹനങ്ങളും സങ്കടങ്ങളും നമ്മുടെ വേദനകളൊക്കെ ആകുന്ന കുരിശുകൾ നമ്മൾ സന്തോഷത്തോടെ അല്ലെങ്കിൽ സഹനത്തോടെ നമ്മളത് പിടിച്ചു നിൽക്കുമ്പോൾ, ആ സഹനങ്ങളിൽ നമ്മൾ പിടിച്ചു നിൽക്കുമ്പോൾ നമുക്കും ഉത്ഥാനത്തിന്റെ സന്തോഷം ഉണ്ടാകും. അങ്ങനെ നമ്മുടെ വേദനകളും സഹനങ്ങളും ഒക്കെ ആകുന്ന കുരിശുകൾ ഉപേക്ഷിക്കാതെ ക്ഷമയോടെ അവ നമ്മൾ സഹിക്കുമ്പോ പരിശുദ്ധ അമ്മ നമ്മളെ എങ്ങോട്ടാ നയിക്കാന്നറിയോ? അപസ്തോല പ്രവർത്തനങ്ങളിൽ പറയുന്നില്ലേ, ശിഷ്യന്മാരെല്ലാവരും പരിശുദ്ധ അമ്മയോടൊപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോ പരിശുദ്ധ ആത്മാവ് തീ നാവുകളുടെ രൂപത്തിൽ അവരുടെ മേലെ എഴുന്നള്ളി വന്നുവെന്ന്. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയോടൊപ്പം നമ്മൾ പ്രാർത്ഥിച്ച് നമ്മുടെ ഈ സഹനങ്ങളൊക്കെ ഏറ്റെടുക്കുമ്പോ നമ്മളും പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടും.
അമ്മ പരിശുദ്ധ അമ്മയുടെ യാത്രയുടെ ആരംഭത്തിലും അവസാനത്തിലും പരിശുദ്ധ അമ്മയുടെ കൂടെ നിന്നവർ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞിട്ടുണ്ട്.
നമുക്കും പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിനോട് ഏറ്റവും അടുത്തൊരുങ്ങുന്ന ഇന്നത്തെ ഈ ദിവസം പരിശുദ്ധ അമ്മയോട് ഇങ്ങനെ പ്രാർത്ഥിക്കാം. നമുക്കൊന്ന് പ്രാർത്ഥിച്ചാലോ? എല്ലാരും കൈകൂപ്പിരുന്നേ. തെരേസ കൈകൂപ്പിരിക്ക്, കൈകൂപ്പ്. ഫൗസ്റ്റീന കൈകൂപ്പ്. എല്ലാരും കൈകൂപ്പിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, അമ്മ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടതുപോലെ ഞങ്ങളും പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടാനും അമ്മയുടെ യാത്രയിലെ അമ്മയുടെ കൂടെ നിന്നവരെല്ലാം പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടതുപോലെ ഞങ്ങളുടെ ഈ ജീവിതയാത്രയിലും ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവരെല്ലാം പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടാനും ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കണമേ. ആമേൻ.
ആമേൻ.
പരിശുദ്ധ അമ്മേ, അമ്മ തെളിച്ച സ്നേഹത്തിൻ്റെ വഴി കണ്ടെത്തുവാനും അതിലൂടെ യാത്ര ചെയ്ത് അങ്ങയുടെ പുത്രനായ ഈശോയിലേക്ക് എത്തിച്ചേരുവാനും യാത്രകളുടെ അവസാനം അങ്ങയുടെ പുത്രനിൽ മാത്രമാകുവാനും ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.